ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള chicken fried recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. chicken fry ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല പുരട്ടാം. ചിക്കനിൽ മസാല പുരട്ടാൻ വേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒരു സ്പൂണ് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ഒരു കയ്യിൽ തൈരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പാകത്തിന് നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമുക്ക് ചെറുനാരങ്ങ നീരും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ല പോലെ ചിക്കനിൽ ഈ മസാല നല്ല പോലെ പിടിക്കണ രീതിയിൽ പുരട്ടി കൊടുക്കുക. നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ ചിക്കനിൽ ഈ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ചിക്കനിലേക്ക് ആയ ഉപ്പും പുളിയും എരിവും ഒക്കെ നല്ല പോലെ പിടിച്ച് കിട്ടും. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇനി ഇതെടുക്കാം. അതുവരെ നമുക്ക് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ചിക്കനിൽ മസാല തേച്ച് പിടിപ്പിച്ചിട്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. chicken fry ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായി. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. chicken fry ചെയ്യാൻ പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഇത്ര ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. ഇതിപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിൽ എത്രത്തോളം ഇടാൻ പറ്റുമോ അതിനനുസരിച്ച് നമുക്ക് ഇത് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സാധാ chicken fry ചെയ്തെടുക്കണോണ്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഒരു സൈഡ് റെഡിയായി വന്നിട്ടുണ്ട്, ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതേപോലെ മറ്റേ സൈഡ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഇപ്പോൾ നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല പോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ടും പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ chicken fry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയുള്ളൂ പരിപാടി. ഇതിൻ്റെ മേലെ ഞാൻ ഗാർണിഷിന് വേണ്ടി കുറച്ച് വേപ്പിലയും കൂടി ഞാൻ ഫ്രൈ ചെയ്തിട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ സിമ്പിളല്ലേ ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.